ഖലീഫമാരുടെ കാലഘട്ടത്തിന് ശേഷം അമവി രാജവംശത്തിന്റെ വരവോടെ സ്ഥാപിതമായ ഇസ്ലാമിക രാഷ്ട്രീയത്തിന്റെ സമ്പൂർണ്ണ പരാജയത്തിന്റെ പരമസാക്ഷ്യമായി തീരുകയാണ് ഗസ. ഒരു ഇട്ടാവട്ടത്തെ ജൂതവംശീയ രാഷ്ട്രീയത്തിനു പിന്നിൽ ഇസ്ലാമിക രാഷ്ട്രീയം സമ്പൂർണ്ണമായി പത്തിമടക്കിയതാണ് നമുക്കെവിടെയും കാണാനാവുന്നത്. ഗസ ഇസ്രായേലിന്റെ ക്രൂരതയാണെന്ന വാക്കിനെ പോലും നിരർത്ഥകമാക്കുന്ന കിരാതത്തിനു മുന്നിൽ മുസ്ലിം രാഷ്ട്രീയ ചേരിക്ക് ഒന്നും ചെയ്യാനില്ലെന്ന് മാത്രമല്ല, ശത്രുക്കളെ കോടാനുകോടികൾ ചെലവഴിച്ച് പരവതാനികൾ വിരിച്ച് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കേണ്ട ഗതികേടിലാണ് ഈ രാഷ്ട്രീയം. നിലവിൽ മുസ്ലിം ലോകത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയം അമവി രാഷ്ട്രീയത്തിന്റെ ഗതി കിട്ടാ പ്രേതമാണെന്നതിൽ ആർക്കും തർക്കമില്ല. ഖിലാഫത്തിന്റെ പേരിനെങ്കിലുമുള്ള തുടർച്ചയായിരുന്ന ഉസ്മാനിയ ഖിലാഫത്ത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അവസാനിക്കുന്നത്. അധികം താമസിയാതെ രംഗത്തു വന്ന ജൂതരാഷ്ട്രം ഇതോടെ രംഗം കൈയടക്കി. ആഗോളതലത്തിൽ നടന്ന ഗൂഢാലോചനയുടെ സൃഷ്ടിയായിരുന്നു ഈ രണ്ട് സംഭവങ്ങളും. അറബികൾക്കോ മുസ്ലിം രാഷ്ട്രീയത്തിനോ തങ്ങളുടെ അഭിമാനസ്തംഭമായ ഈ പവിത്ര കേന്ദ്രം സംരക്ഷിക്കാനോ അതിന്റെ പേരിൽ നിലകൊള്ളാനോ സാധിച്ചില്ല. മറുവശത്ത് നിരന്തരം ജൂതരാഷ്ട്രവുമായി സംഘർഷത്തിലേർപ്പെട്ട ഗസയിലും പരിസരത്തുമുള്ള ജനങ്ങൾക്ക് ദയനീയമായ സ്ഥിതിവിശേഷമാണ് മുക്കാൽ നൂറ്റാണ്ടായി നേരിടേണ്ടി വരുന്നത്. സ്കൂളുകൾ ബോംബിട്ട് കുട്ടികളെ കൊല്ലുന്നു, ആശുപത്രികൾക്ക് നേരെ തീ തുപ്പുന്നു, സ്ത്രീകൾക്ക് മേൽ മരണത്തിന്റെയും അപമാനത്തിന്റെയും നരകവർഷം. കാലങ്ങളോളം ഇനി മനുഷ്യന് ജീവിക്കാൻ സാധ്യമല്ലാത്ത വിധം ഗസയെ നരകക്കളമാക്കുന്നു. ഈ സാഹചര്യത്തിൽ അവിടുത്തെ രാഷ്ട്രീയവും പരിസരങ്ങളിലെ മുസ്ലിം രാഷ്ട്രീയവും ഒരേ ഒരു ചോദ്യം നേരിടുകയാണ്. തങ്ങളാണ് ദൈവത്തിന്റെ പ്രിയപ്പെട്ടവർ എന്നവകാശപ്പെടുന്നവർക്ക് തങ്ങളുടെ രാഷ്ട്രീയത്തെ ദൈവിക സഹായം കൊണ്ട് മുന്നോട്ട് നയിക്കാനാവുന്നില്ല. പവിത്രമായ ഹറമുകളിലും ആക്രമിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് തത്സമയം ഉത്തരമുണ്ടെന്ന വാഗ്ദാനവും ഉണ്ടായിട്ടും എഴുപതിലേറെ വർഷമായി എന്തുകൊണ്ട് ഈ ദയനീയാവസ്ഥ തുടരുന്നു? അള്ളാഹുവിന്റെ പ്രീതിയില്ലാത്ത അധികാര രാഷ്ട്രീയത്തിന്റെ ദയനീയതയാണ് പരമമായ സഹായം അന്യമാകുന്നതിലേക്ക് ഈ സാഹചര്യത്തെ എത്തിച്ചത്. അമവി കാലത്തോടെ നിലവിലെ അധികാര രാഷ്ട്രീയം തുടങ്ങിയതു മുതൽ അത് പരിശുദ്ധമായ അഹ്ലുബൈത്തിനെ കൊന്നൊടുക്കിയാണ് രംഗത്ത് വന്നത്. കർബലയിലും തുടർന്നും സംഭവിച്ച പ്രവാചകത്വ കുടുംബത്തിന് വിരുദ്ധ രാഷ്ട്രീയം ഇന്ന് വരെ തങ്ങളുടെ പാപഭാരത്തിൽ നിന്ന് കൈ കഴുകാനാകാതെ പത്തിമടക്കി നിൽക്കുന്ന കാഴ്ചയാണ് ഗസയിലെ രോദനങ്ങളിൽ കാണുന്നത്.
في شهداء يا عم خدهم.